തൃശൂർ മെഡിക്കൽ കോളേജിൽ ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ പ്രതിസന്ധിയിൽ. സാങ്കേതിക വൈദഗ്ധ്യമുള്ള ടെക്നീഷ്യന്മാർ ഇല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതോടെ രോഗികൾക്ക് ശസ്ത്രക്രിയയ്ക്കുള്ള തീയതി നീട്ടി നൽകുകയാണ്.
മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ആരോഗ്യ കേന്ദ്രമായ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയ വിഭാഗത്തിലാണ് പ്രതിസന്ധി. ഹൃദയ ശസ്ത്രക്രിയക്കിടെ ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന യന്ത്രം പ്രവർത്തിപ്പിക്കാൻ പെർഫ്യൂഷനിസ്റ്റുകൾ ഇല്ലാത്തതാണ് പ്രതിസന്ധി. നിലവിൽ ഈ ജോലിയിലുള്ള ആൾ മികവ് പുലർത്തുന്നില്ല എന്ന വകുപ്പ് മേധാവി റിപ്പോർട്ട് നൽകിയതോടെയാണ് ശസ്ത്രക്രിയകൾ മുടങ്ങിയത്. ആഴ്ചയിൽ രണ്ട് ശസ്ത്രക്രിയകളാണ് നടന്നിരുന്നത്. ആറ് മാസം മുൻപ് തീയതി നൽകിയ രോഗികൾക്ക് ഇപ്പോൾ സർജറി നീട്ടിവെക്കുകയാണ്.
ഇതിൽ ഉള്ളത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പെർഫ്യൂഷനിസ്റ്റുകളെ നിയമിക്കുക എന്നുള്ളതാണ് വളരെ അടിയന്തര സ്വഭാവത്തിൽ പരിഹരിക്കേണ്ട വിഷയം. വളരെ ലാഘവബുദ്ധിയോടെയാണ് അധികൃതർ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഖേദകരവും സങ്കടകരവുമാണ്.
പ്രതിസന്ധി തുടർന്നാൽ സ്വകാര്യ ആശുപത്രികളിൽ വലിയ തുക മുടക്കി ശസ്ത്രക്രിയ നടത്താൻ രോഗികൾ നിർബന്ധിതരാകും. സാധാരണക്കാർക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പ്രശ്നം ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് കത്തയച്ചിട്ടുണ്ട് എന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണം. MediaOne, Thrissur.